മൈസൂരി പുരി റോഡ് ബേങ്കല്ലൂരി കൂടി കോയമ്പത്തൂർ മണ്ണാർക്കാട് വേങ്ങര പൂന ബൊമ്പായി കുളമ്പും കൊച്ചി കൊല്ലം ചങ്ങനാശ്ശേരി തൃക്കണാപുരം തിരൂരങ്ങാടി കോട്ടക്കൽ പാലക്കാടി പതിച്ച് തിരികൂറും പരപ്പനങ്ങാടി പുതു പതിച്ച് ഉണ്ടാവറ്റിൻ നീലഗിരി മേപ്പാടും സുൽത്താൻ ബത്തേരി കൽപ്പറ്റടകളം വടകര പൊന്നാനി താനൂരിലേക്ക് തളിപ്പറമ്പുന്തല പറഞ്ഞ തലശ്ശേരി തിരൂരിലേക്ക് ദ്വീപുകൾ മാനന്തവാടി ഇടരിക്കോടും കുറ്റിയാടി ബണ്ടൂരും നീലടവണ്ണ മൈസൂരി പുരിരോടി വേങ്ങല്ലൂരി കൂടി കോയമ്പത്തൂർ മണ്ണാർക്കാട് വേങ്ങര പൂന ബൊമ്പായി കുളമ്പുന്ന കൊച്ചി കൊല്ലം ചങ്ങനാശ്ശേരി തൃക്കലാപുരം മലപ്പുറം ഇണ്ടത്താണി ഇന്ത്യയൂറി പട്ടാമ്പി വെങ്കട്ട് കുറ്റിപ്പാല കോയിത്തല വണ്ടൂരി കൽപ്പറ്റടകളം വടകര പൊന്നാനി താനൂരിലേക്ക് തളിപ്പറമ്പുന്തല വന്ന തലശ്ശേരി തിരൂരിലേക്ക് ദ്വീപുകൾ മാനന്തവാടി ഇടരിക്കോടും കുറ്റിയാടി വണ്ടൂരും നീലവണ്ണ മൈസൂരി പുരി റോഡ് വേങ്ങല്ലൂരി കൂടി കോയമ്പത്തൂർ മണ്ണാർക്കാട് വേങ്ങര.
Wow. Wow. വാവ്, അടിപൊളി, നൈസ്. ഇതൊക്കെ എങ്ങനെ ഈ ഒരു പ്രായത്തിലും ഇങ്ങനെ എഴുതാനും വായിക്കാനും പോലും അറിയാത്ത ഇക്ക എങ്ങനെ പഠിച്ച് പാടാൻ കഴിയുന്നു?
അത് അള്ളാഹുവിൻ്റെ ഒരു കഴിവാണ്. എനിക്ക് കഴിവാണ്.
അള്ളാഹുവിന്റെ ഒരു
പിന്നെ എൻ്റെ ആശ എൻ്റെ കുടുംബത്തൊക്കെ ഉള്ള ആളാണ്.
അവരുടെയൊക്കെ ഒരു ബർക്കത്താണല്ലേ?
വർക്കത്ത് കോഴി അബ്ദുൾ റഹ്മാൻ അമ്പാടി മുല ഓലിമുകൾ കാക്കനാട്.
ഓക്കെ. കൂട്ടുകാർക്കിടയിലും നാട്ടുകാർക്കിടയിലും ഹാജിക്ക എന്ന വിളിപ്പേരുള്ള 70 വയസ്സുള്ള ഈ വൃദ്ധനായ മനുഷ്യൻ ഇന്ന് ചെറിയൊരു ചായക്കട നടത്തി, അതായത് ദിവസം 600 രൂപയോ 700 രൂപയോ മാത്രം വിൽക്കുന്ന ഒരു ചായക്കട നടത്തിയാണ് ഉപജീവന മാർഗം കാണുന്നത്. എന്നാൽ ഹാജിക്കയെ വ്യത്യസ്തനാക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഈ പ്രായത്തിലും പാടാനുള്ള കഴിവും അറിവുമാണ്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് മറ്റൊരു കാര്യമാണ്. ഹാർട്ട് അറ്റാക്കും നിരവധി അസുഖങ്ങളുമുള്ള ഈ മനുഷ്യൻ ഇന്നും 3 മണിക്കൂറുകളോളം സ്റ്റേജിൽ നിന്ന് പാടാറുണ്ട്, കോൽക്കളിക്ക് നേതൃത്വം കൊടുക്കാറുണ്ട്.
തകൃത ഇത്താതകൃത ഹൃദാമില്ലത്തൈ കൊട്ടി സൂറൂറാല മനമുട മണിയറ കുളറി നീടുന്നേ സുഗന്ധപ്പു നബിയുടെ സുന്ദര സുദീനം വന്നേ സൂറൂറാല മനമുട മണിയറ കുളറി നീടുന്നേ സുഗന്ധപ്പു നബിയുടെ സുന്ദര സുദീനം വന്നേ അമ്പുത്തമേ അതിരാമച്ചങ്കോലെ അന്റെ പ്രവാചകരായ റസൂലേ അതരവേറിയ ദൂതജമീലെ മധുമാസ പുലരിയിൽ വിരിഞ്ഞൊരു മകൾ നേതാവേ മാനതാരിൽ തെളിപൊളിയേകിയ മകൾ താവേ പാരിൽ പരിമണം വീശിടും റോജ അവനമുത്തൊളി വെന്ന സിരാജ അരൂരിൽ പ്രഭയേകും സിരാജ തീരൂസാഹ നബിമലർ പിരിഞ്ഞൊരു സുദീനം വന്നേ തിരുനൂറാൽ മദഹുകൾ മഹിമയിൽ മുഴങ്ങിടുന്നേ തിരുനബി ഭജനങ്ങൾ ഉണർന്നിടുന്നേ തിരു തന്നെ തങ്ങളെങ്ങും നിരന്നിടുന്നേ പരന്നിഹി ഭാരത്ത് കേട്ടു വിചരിത്ത് നിരന്നി കുറൈശികൾ അഖിലമെതരുത്ത് ഇരുന്നവരവസരം ദിനമതി പാത്ത് പാറ്റാറ്റൽ തിരുമഹമൂദരെ വധിക്കുവാനേ ഓട്ടോരു ദീനമെല്ലാം കൊഴിഞ്ഞു താനേ താനവൻ തൻ തന്റെ ദൂതരടുത്ത് തന്റെ സഹാബികളും ഒരുമിച്ച് താനവനിട്ട കിബീറും പുകയിത്ത് പുകൈത്തീടை അബുജഹലമർഷം ഊരത്തിരുന്നേ തിരുനബി ഭജനങ്ങൾ ഉണർന്നിടുന്നേ.
ആ എന്ത് പറ്റി?
ഈ ഹാർട്ടിന്റെ കംപ്ലൈന്റ് ഒന്നും
ഹാർട്ട് അറ്റാക്കോ?
മരണിക്കൊണ്ടിരിക്കും,
അത് ശരി.
വേറൊരു പണിക്ക് പോകാൻ പറ്റില്ല.
ആ ആ ആ
അപ്പൊ ഇതും കൊണ്ടാണ് നമ്മുടെ ജീവിതം.
ഇപ്പൊ പ്രോഗ്രാമിനൊക്കെ വിളിച്ചാ പോകാൻ പറ്റുമോ? ഒരു ഇപ്പോഴും പോകുന്നുണ്ട്?
പോകാൻ വിളിച്ചാ പോണ്ട്
റിയലി? ആഹാ,
പോണ പാടുന്ന കുഴപ്പമില്ല. അള്ളാഹു
അത് ശരി.
ഭയമൊന്നുമില്ല. അള്ളാഹു നിശ്ചയിക്കും, അള്ളാഹു നിശ്ചയിക്കും.
കേട്ടില്ല.
പാടിയാലും പാടിയില്ലെങ്കിലും ഇല്ലേ.
അതെ.
ഇപ്പൊ പാടാൻ ഞാൻ 15 വയസ്സിൽ പഠിച്ച് 3 വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ ആശാൻ എന്നെ തന്നെ തന്നെ രണ്ട് പോലെന്ന് പറഞ്ഞാൽ ഇനി എവിടെയെങ്കിലും പോയി പഠിപ്പിക്കോ പാടിക്കോ എന്ന് പറഞ്ഞ് വിട്ടിട്ട് അങ്ങനെയാണ് ഞാൻ പിന്നെ 17 ടീമിനെ പഠിപ്പിച്ച് രംഗത്തിറക്കി.
ആണോ? അത് ശരി. ആ ആ ആ
പിന്നെ പല സ്ഥലത്തും ഞാൻ പോയിട്ടുണ്ട്, പങ്കെടുത്തിട്ടുണ്ട്, ഒരുപാട് കിട്ടിയിട്ടുണ്ട്.
പരിപാടിയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ? സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടോ? അത് ശരി.
പണമായിട്ടും കിട്ടിയിട്ടുണ്ട്, പിന്നെ ട്രോഫിയൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആണോ? ഈ കോൽക്കളി ഒന്ന് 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 പാടാവോ?
കോൽക്കളി
അടിച്ചുകൊണ്ടൊന്ന് പാടാവോ ഏതെങ്കിലും ഒരു പാട്ട്? ആരോഗ്യസ്ഥിതി ഇല്ലെന്നറിയെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്ക്.
മന്ദിരം ഭൂവാനത്തിൽ പാറി പറക്കുന്ന പുന്നര കിളികള പൂക്കളെ മങ്ങത്ത മണിദീപം പോലെ വിളങ്ങുന്ന സംഗീത കണിപതിരിങ്ങളെ പുന്നര നബികൂടെ പടക്കളം നീന്തി പുരുഷത്താൽ സസിക്കുപടി തല വെട്ടിത്തീന്തി പുണ്യത്തിൻ കുടിനീര് കവിതരും ചേന്തി ഉലകത്തിൽ പറമ്പറ്റ കിളികളം താങ്ങി മുത്തൊളി മാളിക തത്തൊളി പായുന്നേ മുജാഹിദ് സത്യ മുഹമ്മദ് കിരീടം ചൂടുന്നേ. മഹാന്മാരെ മാന്യതാ സമുദായത്തിന്റെ മാന്യതാ ചാരിത്രത്തിന്റെ തഞ്ചിരി പെഞ്ചിരി കഞ്ചലി കൽമ തൗഹീദിൻ നിറപാട്ടിൻ നൽമ മറ്റേറും 307 13 ഒറ്റിടും വിശപ്പുലികളെ മാലിക്കൻ പൊരുത്തം കൊണ്ടാ ബാധിച്ചുള്ള മാനോകരികാവേശത്തിൻ പേകളെ മാറ്റത്തിനെതിരിച്ച് അളക്കുള്ള പാഞ്ഞ് മലക്കുങ്കൾ 3000 വനത്തിൽ കീഞ്ഞ് ഈറ്റിടை മുസിരിക്ക് വെട്ടി വെട്ടിത്താന്ന് സ്ഥിരമായ വിജയത്തിന് സ്ഥിരം തെളിഞ്ഞ് ദിവ്യമത്ഭുത സന്മുഖ സാക്ഷികളെ ദീർഘ ദീർഘ മുത്തവയാസിനോട് സഹാബികളെ ദീപാ ദീപ ജാലവും പുകഴ്ത്തിക്കൊണ്ട് ജീവനെ പുലർത്തിയിടുന്നു എന്നെ തങ്ങളുടെ പൂങ്കാവലരെ ഇന്നത്തിരാന്തൊടിമാരെ മന്ദിരം ഭുവനത്തിൽ പാരി പറക്കുന്ന പുന്നര കിളികളം പൂക്കളെ മങ്ങത്തെ മണിദീപം പോലെ വിളങ്ങുന്ന സംഗീതത്തണി ബദിരീങ്ങളെ. സ്ഥലം നമ്മളല്ല, സ്ഥലം
ആ മുനിസിപ്പാലിറ്റിയുടെ
മുനിസിപ്പാലിറ്റി 36 വർഷം കുടിയിരിക്കുന്നു.
36 വർഷമായിട്ട്. അത് ശരി. എന്തായാലും ഒരുപാട് സന്തോഷമൊക്കെ കട പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ, അതുപോലെ തന്നെ കട പാട്ട് കേൾക്കാൻ ഒരുപാട് സന്തോഷം. അതിലുപരി ഈ പ്രേക്ഷകർക്ക് ഇത്രയും വർഷമായിട്ട്, അതായത് 70-ാമത്തെ വയസ്സിൽ ഇങ്ങനെ പാടുന്നൊരു മനുഷ്യനാണ്, ആർക്കും അറിയില്ല ഇങ്ങനെ ഒരു കലാകാരൻ ആണെന്ന് പോലും ആർക്കും അറിയില്ല. നിങ്ങൾ മാക്സിമം ഇദ്ദേഹത്തിന്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഇദ്ദേഹത്തിനെ അറിയപ്പെടുന്ന ഒരാളാക്കി മാറ്റണം. ഈ ഒരു പ്രായത്തിൽ ആയില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ്? ഇത്രയും കഴിവുള്ള ഒരു കലാകാരനാണ്. ഈ ഒരു പ്രായത്തിലും 70 വയസ്സ് കഴിഞ്ഞിട്ടും എഴുതാനും വായിക്കാനും അറിയാഞ്ഞിട്ട് പോലും 500-ഓളം പാട്ടുകൾ പഠിച്ച് പാടി ഇങ്ങനെ ആളുകളെ രസിപ്പിക്കുന്ന ഒരു മനുഷ്യനാണ്. ഒരുപാട് ശിഷ്യന്മാർക്ക് തന്റെ കഴിവുകൾ പറഞ്ഞു കൊടുത്തൊരു മനുഷ്യനാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണേ, പാവമാണ് കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മുടെ ഒരു ചെറിയ ഒരു കാര്യം ആവശ്യപ്പെടട്ടെ, ഒരു പാട്ടോട് പാടാവോ?
പാടിവിലാനെന്ന പൂങ്കുയിലെ പണ്ടി പാവനീ കാടിലകും ഉപരി കൂട്ടത്തിലെ പുന്നഗരി മത്തുര പിച്ച പൂങ്കരലെ. പാടിവിലാനെന്ന പൂങ്കുയിലെ പണ്ടി പാവനദീ കാടിളകും ഉപരിക്കൂട്ടത്തിലെ കുഞ്ഞക്കലി മത്തുറപ്പിച്ച പൂങ്കരളെ നേരിട്ടൊരത്തി പരീക്ഷണങ്ങൾ കൽവിനീറുന്നു ആ കഥ പോത്തിടുമ്പോൾ നെറികെട്ട ഉമയത്തിയജമാനി ഏറ്റം നരയിപ്പിച്ചു മതം മാറി വരാൻ പാദത്തിയും കൊള്ളുന്ന മറുമണ്ണി എത്തിക്കനമുള്ള കരികല്ലി തിരുനെഞ്ചിൽ 1,00,000 ജലത്തില്ല ജീമാനി എന്നും ഉറപ്പിച്ച് മൊഴിയല്ലാഹതന്നേ അടിമുടി കരുത്തറിലാനാണ് അവരാത്മാവിൻ്റെ പൂവാനേ അബൂബക്കർ സിദ്ദീഖ് അവർ കൊല്ലുന്നേ ഉടനടിമത്തം മോചിച്ച് കിടക്കുന്നേ പൂങ്കവനം തന്നിൽ വാഴുങ്കിരി എന്റെ പൂമലരാണ് മുഹമ്മദൊളി പൂങ്കവനിൽ തെളിരാജഗിരി നമ്മை കാത്തിടണ ഹജറുൽ മണിയേ കാത്തിടണ ബദിരിങ്ങേലെ കരകേറ്റിടണ സഹബാക്കേലെ കാക്കുമെന്ന് സഹബാക്കേലെ കാത്തിടണ ബദിരിങ്ങേലെ വൈഷ്ണവ ധരിച്ചതിപ്പ ഇടപറ്റികള ബദിരിങ്ങേലെ കാത്തിടണ ബദിരിങ്ങേലെ കരകേറ്റിടണ ശുഹദാക്കേലെ ആകിലാനെന്ന പൂങ്കുതിരെ പണ്ടി പാവനദീനിലെ കാടിളകും കുബറി കൂട്ടത്തിലെ പുണ്യക്കലിമത്തുര പിച്ച പൂങ്കരലേ.
വാവ്, അടിപൊളി. ഇക്ക എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ എല്ലാവരും ഷെയർ ചെയ്ത് ഇത് വൈറലാക്കുക കേട്ടോ. പോട്ടെ എന്നാ ശരി.